ഹലോ വ്യൂവേഴ്സ്, ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന മുണ്ടക്കയത്ത് നിന്ന് കുറച്ച് മാറി മുന്നോട്ട് പോവുകയാണ്. മാറിയുള്ള പോകുന്ന റോഡരികിൽ ഇടതുവശത്ത് കാണുന്നതാണ് ഈ വെള്ളച്ചാട്ടങ്ങൾ. ചെറിയ ചെറിയ അരുവികളെ ഒഴുകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ വെള്ളച്ചാട്ടത്തിന്റെ അരുവി ചെറിയ ചെറിയ തണുപ്പുകൾ പിടിച്ച് മരങ്ങൾ നിൽക്കുന്നതും ഇപ്പോൾ മനോഹരമായ കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. നിരവധി നിരവധി ആൾക്കാർ ഫോട്ടോ എടുക്കാനും ആസ്വദിക്കും. പിന്നെ സീസൺ ആയി കഴിഞ്ഞാൽ ഇവിടെ വൻ വൻ തിരക്കുകളൊക്കെ ആയിരിക്കും. ഇനിയിപ്പോൾ ഈ ഡിസംബർ മാസം ആകുമ്പോൾ ഇനി നല്ല തിരക്കും സീസണൊക്കെ ആയിരിക്കും. നമുക്ക് കാണാനും നമുക്ക് ഇവിടെ എത്തിപ്പെടാനും നല്ല അടിപൊളി രസമാണ്. എല്ലാവരും ഇവിടെ വരണം, അടിപൊളി കാഴ്ചകൾ കാണണം, ഫോട്ടോ എടുക്കണം, അടിപൊളിയായി തകർക്കണം. എന്നാൽ HARISH എന്ന യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.